നമസ്കാരം. നമ്മുടെ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, വില്ലാ സമുച്ചയങ്ങൾ ഒക്കെ തന്നെ ആയി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും എല്ലാവിധ പിന്തുണയും സഹായവുമായി മാറുന്ന ഒരു സർക്കാർ ഏജൻസിയാണ് RERA, Real Estate Regulatory Authority Kerala, K RERA എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ സ്ഥാപക ചെയർമാനാണ് Shri P H Kurian I A S. അദ്ദേഹം പടിയിറങ്ങുകയാണ്. അദ്ദേഹം പടിയിറങ്ങുന്നത് വെറുതെയല്ല. അദ്ദേഹത്തിൻ്റെ കാലാവധി പൂർത്തിയായി. ഇനിയിപ്പോൾ B Sandhya I P S ആണ് ഈ ഒരു മേഖലയിലേക്ക് ചെയർപേഴ്സണായി വരുന്നത്. ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് ഇന്ത്യൻ സിവിൽ സർവീസിൽ പ്രവേശിച്ച് കോട്ടയം ജില്ലാ കളക്ടർ, അതുപോലെ ലാൻഡ് റവന്യൂ ട്രൈബ്യൂണൽ ബോർഡ് അംഗം, അങ്ങനെ നിരവധി അനവധി ഉയർന്ന ഉദ്യോഗങ്ങൾ വഹിച്ച് സ്തുത്യർഹമായ നേട്ടങ്ങളുമായിട്ടാണ് ശ്രീ പി എച്ച് കുര്യൻ റെറയുടെ പടിയിറങ്ങുന്നത്. മാത്രമല്ല, ജനകീയമായ ഒരു ലൈനാണ് അദ്ദേഹം പലപ്പോഴും സ്വീകരിച്ചിരുന്നത്. ഈ റെറയുമായി ബന്ധപ്പെട്ട പല വ്യവഹാരങ്ങളുണ്ടായി. അതിലൊക്കെ തന്നെ ഉപഭോക്താക്കളെ, സാധാരണ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ പലതും. അത് തീർച്ചയായിട്ടും അത് വലിയ വലിയ ബിൽഡേഴ്സ് പല രീതിയിലുള്ള തന്ത്രങ്ങളൊക്കെ കാണിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ പലപ്പോഴും പെരുമാറിയതായുള്ള വാർത്തകളും പരാതികളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച് വാർത്തകൾ മറുനാടനും പലപ്പോഴും നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ജനകീയമായ ഒരു രീതിയിൽ പ്രവർത്തിച്ച ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ പടിയിറങ്ങുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളൊക്കെ തന്നെ, അദ്ദേഹം റെറയുടെ ചെയർമാനായി പ്രവർത്തിച്ച ആ കാലഘട്ടത്തിലെ പ്രവർത്തികളൊക്കെ തന്നെ ജനോപകാരപ്രദമായിരുന്നു എന്ന് വേണം പ്രത്യേകമായി പറയാൻ. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ സ്ഥാപനത്തിന്, റെറ എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളിലെല്ലാം സമ്പൂർണ്ണ വിജയം നേടിയിട്ടാണ് ശ്രീ പി എച്ച് കുര്യൻ ഇറങ്ങുന്നത്. ഈ നാല് കൊല്ലം കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് Kerala Real Estate Regulatory Authority സ്ഥാപിതമായത്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ സ്ഥാപക ചെയർമാനായത്. ഈ നാല് കൊല്ലം കൊണ്ട് ഈ റെറ എന്ന് പറയുന്ന സംവിധാനത്തെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച റിയൽ എസ്റ്റേറ്റ് മേഖലയെയും ഭവന നിർമ്മാണ മേഖലയും ഒക്കെ തന്നെ വ്യക്തമായി പരിപോഷിപ്പിച്ചുകൊണ്ട്, വ്യക്തമായി അതിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം മുന്നോട്ട് നയിച്ചത്. റെറയുടെ ആ ഒരു മേഖലയിൽ വന്ന വലിയ മാറ്റം, അതായത് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം വർധനയാണ് ഈ റെറയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ബിൽഡേഴ്സും അതുപോലെ തന്നെ പ്രത്യേകമായ ഭവന നിർമ്മാണ മേഖലയും കൈവരിച്ചിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി പതിനൊന്ന് പുതിയ പ്രോജക്റ്റുകൾ, കൂടുതലും റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളാണ്. എറണാകുളം ജില്ലയിലാണ് ഇത് കൂടുതലായി ഉണ്ടായിരിക്കുന്നത്. മറ്റ് ജില്ലകളിലുമൊക്കെ തന്നെ വ്യക്തമായ നേട്ടം റെറയ്ക്കുണ്ടായി ഇദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെ, ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലൂടെ എന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ചൂണ്ടിക്കാണിക്കേണ്ടത്. തീർച്ചയായിട്ടും ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തെ എങ്ങനെ നയിക്കണം എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ, അദ്ദേഹത്തിൻ്റെ ചിന്തകളിലൂടെ, പുതിയ പ്രോജക്റ്റുകളിലൂടെ.
മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാർക്കൊപ്പം നിന്നുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ പലപ്പോഴും ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയകളും അതുപോലെ ഫ്ലാറ്റ് മാഫിയകളുമൊക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. പലതരത്തിലുള്ള പരാതികളും പ്രശ്നങ്ങളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട്, അത്തരം വ്യവഹാരങ്ങളും അത്തരം കേസുകളും പരാതികളുമൊക്കെ കൃത്യമായി പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രീ പി എച്ച് കുര്യന് സാധിച്ചു എന്നത് ഒരു ചെറിയ നേട്ടമല്ല, ഒരു വലിയ നേട്ടം തന്നെയാണ്. നമ്മുടെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടടക്കം അനുഭവപ്പെടുന്നു എന്ന റിപ്പോർട്ടുണ്ട്. പക്ഷേ അതിനിടയിലൊക്കെ തന്നെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി അതിനെയൊക്കെ തരണം ചെയ്ത് റെറ, കെ റെറ എന്ന സ്ഥാപനത്തെ കൃത്യമായി അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്കാണ് പി എച്ച് കുര്യൻ വഹിച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ പറഞ്ഞുവല്ലോ, അദ്ദേഹത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് മറുനാടൻ നിരവധി വാർത്തകൾ നൽകിയിട്ടുണ്ട്. നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട് ഒക്കെ വാർത്തകൾ നൽകിയിട്ടുണ്ട്. അതൊക്കെ ജനകീയമായ ജനപക്ഷമായ ആ അവസ്ഥയെ സൂചിപ്പിച്ചുകൊണ്ട്, അതിൽ ഇദ്ദേഹം നടത്തിയ, പി എച്ച് കുര്യൻ നടത്തിയ ഇടപെടലുകളെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ വാർത്തകളൊക്കെ തന്നെ മറുനാടൻ സംപ്രേഷണം ചെയ്തത്. അതുപോലെ ഒരു I A S ഉദ്യോഗസ്ഥൻ അദ്ദേഹം ഏറ്റെടുത്ത ഒരു ചുമതല കൃത്യമായി വഹിക്കുന്നതിൽ, കൃത്യമായി അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ, പ്രായോഗിക ബുദ്ധിമുട്ടുകൾ തൃണവത്ഗണിച്ചുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്കാണ് പി എച്ച് കുര്യൻ വഹിച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അതും റിയൽ എസ്റ്റേറ്റ് മേഖല എന്ന് പറഞ്ഞാൽ വ്യാപകമായി അഴിമതിയും അതുപോലെയുള്ള സംഭവ വികാസങ്ങളൊക്കെ തന്നെ ആരോപിക്കപ്പെടുന്ന ഒരു മേഖലയാണ്. പല രീതിയിലുള്ള തന്ത്രങ്ങളുമായി ജനങ്ങളെ പറ്റിക്കാനായിട്ടൊക്കെ ഒരുപാട് പേർ ഈ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെയൊക്കെ ഒതുക്കിക്കൊണ്ട്, അതെത്ര വലിയ കമ്പനിയായാലും വൻകിട കമ്പനികളായാലും ഫ്ലാറ്റ് നിർമ്മാതാക്കളായാലും അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവരെയൊന്നും ജനങ്ങളുമായി ഇടപെടുത്താത്ത തരത്തിൽ മാറ്റി നിർത്തിക്കൊണ്ട്, നിയമപരമായി അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് ഒരു I A S ഉദ്യോഗസ്ഥന്റെ, ഒരു ബ്യൂറോക്രാറ്റിന്റെ ഇച്ഛാശക്തിയാണ് അവിടെ സൂചിപ്പിച്ചത്. അതും ഒരു സാധാരണ കുടുംബത്തിൽ, കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് പ്രവേശിച്ച ഒരു വ്യക്തി. അദ്ദേഹം കോട്ടയം ജില്ലാ കളക്ടറായിരുന്നപ്പോഴൊക്കെ നമ്മളുമായി അടുത്ത് ഒരുപാട് ഇടപഴകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സത്യസന്ധത, അദ്ദേഹത്തിന്റെ മാന്യത, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ കൃത്യത, അതൊക്കെ തന്നെ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കേണ്ട വിഷയം തന്നെയാണ്. ഇന്ന് ബ്യൂറോക്രസിയും ഒരുപാട് ബ്യൂറോക്രസിയുടെ ഒരുപാട് വിഗ്രഹങ്ങൾ വീണുടയുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. സർക്കാരുമായി ചേർന്ന് അല്ലെങ്കിൽ മറ്റു പല ഏജൻസികളുമായി ചേർന്ന് പലതരത്തിലുള്ള അഴിമതി ഇടപാടുകളിലൊക്കെ തന്നെ ബ്യൂറോക്രാറ്റുകൾ പെടുന്നത് നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് പോലും. പക്ഷേ ഈ മനുഷ്യനെ കുറിച്ച്, P H Kurian I A S എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പരാതി പറയാനുണ്ട് എന്ന് തോന്നുന്നില്ല. റിയൽ എസ്റ്റേറ്റ് മാഫിയ പിടിമുറുക്കുന്ന നമ്മുടെ നാട്ടിൽ, പത്ത് സെന്റ് ഭൂമിക്ക് പോലും വേണ്ടി പല തന്ത്രങ്ങൾ മെനയുന്ന ഈ നാട്ടിൽ അതിനെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ഏറ്റവും കൃത്യമായ മാർഗത്തിലൂടെ ഒരു ജനത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു കൂട്ടം ജനങ്ങളുടെ അവരുടെ ആഗ്രഹമാണ് ഒരു ഭവനം എന്നുള്ളത്. അതൊരു ഫ്ലാറ്റായാലും ശരി, അല്ലെങ്കിൽ ഒരു വില്ലയായാലും ശരി, അത് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ അഴിമതിരഹിതമായ, പരാതിയില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത ഒരു റിയൽ എസ്റ്റേറ്റ് മേഖലയെ സൃഷ്ടിച്ചെടുക്കാൻ ററയിലൂടെ, കെ ററയിലൂടെ ഈ വ്യക്തിക്ക് കഴിഞ്ഞു, പി എച്ച് കുര്യന് കഴിഞ്ഞു എന്നത് സ്തുത്യർഹമായ അദ്ദേഹത്തിന്റെ സേവന പാരമ്പര്യത്തിന്റെ, സേവന നിരതയുടെ ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും പുതിയ ചെയർമാൻ വരുമ്പോൾ അദ്ദേഹം അവരുമായി സംസാരിക്കുമായിരിക്കും, കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുമായിരിക്കും. അവർക്കും നന്നായി തന്നെ ഈ ഒരു മേഖലയെ നയിക്കാൻ, മുമ്പോട്ട് നയിക്കാൻ കഴിയട്ടെ. തീർച്ചയായിട്ടും ഞാൻ ഇതിന് അടിത്തറയിടുകയാണ് ചെയ്തത്, ബാക്കി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളൊക്കെയാണ് എന്ന് പറയാൻ കാണിച്ച ആ ഒരു വിനയം, അതൊക്കെ തന്നെ എത്ര സവിശേഷമായ സ്വഭാവമാണ്, എത്ര സവിശേഷമായ രീതിയാണ്, പ്രവർത്തന രീതിയാണ്, കർമ്മനിരതയാണ്. ഇതൊക്കെയാണ് ഒരു ഉദ്യോഗസ്ഥൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മാതൃകയാകുന്ന പ്രവർത്തനങ്ങൾ. ഒരു സംഭവത്തെ, തന്നെ ഏൽപ്പിച്ച ഒരു സംഭവത്തെ, അല്ലെങ്കിൽ താൻ സ്വപ്നം കണ്ട ഒരു ഒരു സംഭവത്തെ എത്ര കൃത്യമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു, വിജയകരമായി അതിന്റെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചു. മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം വർധനവ് ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉണ്ടാവുന്നു. പരാതികൾ പരിഹരിക്കപ്പെടുന്നു, പ്രശ്നങ്ങൾ ഒതുങ്ങുന്നു, മാഫിയകൾ തലകുനിച്ചിരിക്കുന്നു. ഒരു വലിയ ബിൽഡർക്കെതിരെയൊക്കെ തന്നെ അദ്ദേഹം വളരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. അതും മറുനാടൻ വാർത്തയാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലുള്ള ആളുകളാണ് ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ഉണ്ടാകേണ്ടത്, നമ്മുടെ നാട്ടിലുണ്ടാകേണ്ടത്, നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ ഭാഗമാകേണ്ടത് എന്നതിൽ ഒരു സംശയവുമില്ല.